Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി CPIM Melattur panchayat committee വികസന മുന്നേറ്റ സദസ്സ് സംഘടിപ്പിച്ചു. ടൗണിൽ നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. വികസന പ്രവർത്തനങ്ങളെ രഹസ്യമായി അംഗീകരിച്ചുകൊണ്ട് പരസ്യമായി എതിർക്കുന്ന എംഎൽഎ ഉൾപ്പെടെയുള്ള യുഡിഎഫ് നേതാക്കളുടെ നിലപാട് അപഹാസ്യമാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
CPM Melattur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി വികസന മുന്നേറ്റ സദസ്സ് സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ യുഡിഎഫ് നേതൃത്വം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന നേട്ടങ്ങൾക്കെതിരെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും വികസന പ്രവർത്തനങ്ങളെ രഹസ്യമായി അംഗീകരിച്ചുകൊണ്ട് പരസ്യമായി എതിർക്കുന്ന എംഎൽഎ ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തനങ്ങൾ ജനപ്രതിനിധികൾക്ക് ചേർന്നതല്ലെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു.
ആരത് പറയണത്? ആരത് പറയണത്? ഒരു എംഎൽഎ ആണ് പറയണത്. ജില്ലാ പഞ്ചായത്തിനോ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിനോ ചെയ്യാൻ പറ്റിയ വർക്കാണ് ഇത്. അയാൾക്ക് എന്താ പണി ഇവിടെ? ഒരു എംഎൽഎക്ക് എന്താ പണി? ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുക. ഞാൻ ഇവിടെ റൌഫൊക്കെ സൂചിപ്പിച്ചു, സിദ്ദീഖ് കുമാർ സൂചിപ്പിച്ചു, കേരളത്തിൽ 140 നിയോജകമണ്ഡലങ്ങളുണ്ട്. നമ്മുടെ തൊട്ടടുത്ത നിയോജകമണ്ഡലമായ മണ്ണാർക്കാട് അല്ലേ? ഇവിടെ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഈ റോഡിന്റെ പ്രവൃത്തി നടക്കുമ്പോൾ അതിന്റെ ഉദ്ഘാടനം ആരാ ചെയ്തത്? ആരാ ചെയ്തത്? മഞ്ഞളാംകുഴി അലി എംഎൽഎ അല്ലേ? ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു തുടക്കം. അന്ന് അയാൾ പറഞ്ഞത് എന്താണ്? കിഫ്ബി എന്നത് വെറും ഒരു പ്രഹസനമാണ്, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നാ പറഞ്ഞത്. അതൊക്കെ വെറുതെ ഒരു എൽഡിഎഫ് സർക്കാരിന്റെ ഒരു പ്രഹസനമാണെന്ന് പറഞ്ഞത്. പക്ഷേ ഈ അടുത്ത ദിവസം ഒരു മാസമായിട്ടുണ്ടാവുള്ളൂ, ഞാൻ യുഡിഎഫിന്റെ ഒരു എംഎൽഎ പങ്കെടുത്ത യോഗത്തിൽ അയാൾക്ക് സമ്മതിക്കേണ്ടി വന്നത് കിഫ്ബി ഒരു പ്രഹസനമല്ല, അതൊരു യാഥാർത്ഥ്യമാണെന്ന്. അയാൾ പറയണ എൻ്റെ മണ്ഡലത്തിലേക്ക് 97 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് അംഗീകരിച്ച് ആ പ്രവൃത്തി ടെൻഡർ ചെയ്ത് അതിന്റെ പ്രവൃത്തി ഊരാളുങ്കൽ സൊസൈറ്റി ഏറ്റെടുത്തിരിക്കുന്നു അയാൾ പ്രസംഗിക്കണത്. ഉളുപ്പില്ല ഈ യുഡിഎഫ് ഇത് പറയാന്. ഒരിക്കൽ ഇവിടുന്ന് പറയുന്നു ഞങ്ങൾക്കിതില് യാതൊരു പിന്നെ വിശ്വാസമില്ല കിഫ്ബിയില്. എന്നിട്ട് പറയാണ് എൻ്റെ മണ്ഡലത്തില് 97 കോടിയുടെ പ്രവൃത്തി ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങളായി എന്നാ പ്രസംഗിക്കുന്നത്. അതുപോലെ തന്നെ മലയോര ഹൈവേ പറ്റി അയാൾ പറയണ എന്താണ്? മുമ്പൊന്നും ആർക്കും സ്ഥലം കൊടുക്കാൻ
വികസന മുന്നേറ്റ സദസ്സിൽ CPM area committee അംഗം വി കെ റൌഫ് അധ്യക്ഷത വഹിച്ചു. K K Siddique, V Sasidharan, Mathew Sebastian, K Sugunaprakash, P Ramachandran, P P Kabeer, P Thulasidas എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.